ഈ യൂത്തന്മാരുടെയും കോൺഗ്രസ് അണ്ണന്മാരുടെയും നാടക അഭ്യാസങ്ങൾക്ക് മാത്രം യാതൊരുവിധ കുറവുമില്ല. യൂത്തന്മാരുടെ എല്ലാം വികാരമല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ? എന്തായാലും മാങ്കൂട്ടത്തിൽ താങ്കളിപ്പോൾ കൂട്ടത്തോടെ പെട്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ ശരിക്കും ആപ്പിലായി എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, ആദ്യം മുതൽക്കേ ഒരു ആപ്പാണല്ലോ പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചതും. വ്യാജ ആപ്പുകൾക്ക് ഇത്രയും രാശി ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞില്ല. എന്തായാലും നിങ്ങൾ മാത്രമല്ല പെട്ടത്, ചില ഉന്നത കോൺഗ്രസ് നേതാക്കളും പെട്ടിരിക്കുകയാണ്. നവകേരള സദസ്സിൽ വന്ന് ഇങ്ങനെ ഷോ ഇറക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നു എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ചക്ക കുഴയും പോലെ തന്നെ കുഴയും. മാമനും മോനും കൂടെ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾക്കുള്ള തിരിച്ചടികൾ ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ. അതെല്ലാം എന്തായാലും ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കും, അണപൊട്ടി ഒഴുകും. രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാകത്തില്ല ഇങ്ങനെ രഹസ്യങ്ങളൊക്കെ പുറം ലോകം അറിയുമെന്നുള്ള കാര്യം. ആ രഹസ്യം മറ്റൊന്നുമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിൽ അക്രമ സമരത്തിന് നേതൃത്വം നൽകി ഷോ കാണിച്ചിട്ട് ആശാൻ ഒരു രോഗിയാണെന്നങ്ങ് വരുത്തി തീർത്തു. എന്നാൽ അതും മാങ്കൂട്ടത്തിലിന്റെ വ്യാജ വോട്ടർ ID ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതുപോലെ തന്നെ ഒരു വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ സഹായിച്ചത് ഒരു ഉന്നത കോൺഗ്രസ് നേതാവും. മുൻ KPCC president കൂടിയായ ഇദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ പക്ഷാഘാത സംശയവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് ചികിത്സ തേടിയത്. ഡിസംബർ 20-നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ കലാപമുണ്ടാക്കിയത്. അതും തികച്ചും മനഃപൂർവ്വമായിട്ട്. പോലീസുകാർക്ക് നേരെയും വ്യാപക അക്രമങ്ങൾ അവരഴിച്ചുവിട്ടിരുന്നു. പോലീസുകാരെ കായികമായി ആക്രമിച്ച ഒരു പ്രതിയുടെ ജാമ്യം കഴിഞ്ഞ ദിവസവും കോടതി തള്ളിയിരുന്നു. മണിക്കൂറുകൾ യൂത്ത് കോൺഗ്രസുകാർ അഴിഞ്ഞാടിയിട്ടും പോലീസ് ലാത്തി വീശുക പോലും ചെയ്തില്ല. ജലപീരങ്കി ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസുകാരെ പിരിച്ചുവിടാനാണ് ശ്രമിച്ചതും. സംഭവം നടന്ന രണ്ടാഴ്ച പിന്നിട്ടപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതും. ഇദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രകാരം നടത്തിയ പരിശോധനാ ഫലമെല്ലാം മാങ്കൂട്ടത്തിന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നും കുഴപ്പമൊന്നുമില്ല എന്നും കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് അതിൽ കാണിക്കുന്നതും. അറസ്റ്റ് ഉണ്ടാകുമെന്നും പൊതുമുതൽ നശിപ്പിച്ചതിനും പോലീസുകാരെ ആക്രമിച്ചതിനും അഴിക്കുള്ളിലാകുമെന്ന് ബോധ്യമായതോടെയാണ് പക്ഷാഘാത നാടകത്തിന് തുടക്കമിട്ടത്. തിരുവനന്തപുരത്ത് പിടിപാടുള്ള മുൻ മന്ത്രി കൂടിയായ കോൺഗ്രസ് നേതാവാണ് എല്ലാ സഹായവും ചെയ്തു നൽകിയതും. എന്തായാലും ഇവര് രണ്ടുപേരും കൂട്ടത്തോടെ പെടുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.